ഹായ്, ഹലോ, നമസ്കാരം. Page 3 അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകളെ പറ്റിയിട്ടാണ്. നമുക്ക് IT-യുടെ ഭാഗത്ത് നിന്ന്, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ഭാഗത്ത് നിന്ന് ഒരു 3 മാർക്കിനുള്ള ചോദ്യമുണ്ട്. ആ 3 മാർക്കിനുള്ള ചോദ്യം നമ്മൾ കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിലെ ഒരു ചോദ്യം എടുത്തിട്ടാണ് നമ്മളിന്ന് വർക്കൗട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അതിൽ പറയുന്നതാണ് കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകൾ എന്ന് പറയുന്നത്. ഒരുപാട് പരീക്ഷയിൽ ഈ ഒരു മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എന്നാൽ വളരെ സിമ്പിളാണ്, ഒരു മാർക്ക് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഭാഗം നമ്മൾ എടുക്കുന്നത്. കൃത്യമായിട്ട് ക്ലാസ് കാണുക. അതുപോലെ തന്നെ നമ്മുടെ പെയ്ഡ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോഴും തുറന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചുവടെ കാണുന്ന 9747886626 എന്ന് പറയുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് കോഴ്സ് ഡീറ്റെയിൽസ് അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം, കാരണം നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാനുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരോട് ചോദിക്കുക നമ്മൾ എങ്ങനെയാണ് ക്ലാസ്സുകൾ പെയ്ഡ് ബാച്ചിൽ തരുന്നത് എന്ന്. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ അവരുടെ അഭിപ്രായം കേട്ടതിന് ശേഷം നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കും. കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചോ, നിങ്ങളെ വിലയിരുത്തി നിങ്ങളുടെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യതയോടുകൂടി നിങ്ങൾക്ക് പഠിച്ചു പോകാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകൾ എന്ന് പറയുന്ന ആ ടോപ്പിക്കിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചൊരു ചോദ്യമാണ്, ഒരു കെട്ടിടത്തിൻ്റെയോ ഓഫീസിൻ്റെയോ ഉള്ളിലുള്ള കമ്പ്യൂട്ടറുകളെ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന നെറ്റ്വർക്ക് ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. പാൻ, ലാൻ, വാൻ, മാൻ ഇങ്ങനെ തരുമ്പോൾ എന്താണ് പാൻ, എന്താണ് ലാൻ, എന്താണ് മാൻ എന്നൊക്കെ അറിയാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇത് ബുദ്ധിമുട്ട് തന്നെയാണ്, വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകളെ പറ്റിയിട്ട് ചെറിയൊരു ധാരണ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിൻ്റെ ഫുൾ ഫോം അറിഞ്ഞാൽ തന്നെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കിത് എഴുതിയെടുക്കാൻ സാധിക്കും. ഈ ഒരു മാർക്ക് കിട്ടും എന്നുള്ളതാണ്. നോക്കുക, ഒരു കെട്ടിടത്തിൻ്റെയോ ഓഫീസിൻ്റെയോ ഉള്ളിലുള്ള കമ്പ്യൂട്ടറുകളെ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന നെറ്റ്വർക്ക് ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ അതേ പരീക്ഷ 311, നമ്മൾ എപ്പോഴും ഡിസ്കസ് ചെയ്യുന്ന 311/2019 2021 പരീക്ഷ നടന്നിട്ടുള്ള ആ പരീക്ഷയിൽ നിന്നുള്ള IT-യുടെ ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യമാണ്. നോക്കുക, പാൻ എന്താണ്, ലാൻ എന്താണ്, വാൻ എന്താണ്, മാൻ എന്താണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കണം. ഈ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം അറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ ഏതാ ഉത്തരം എന്നുള്ളത്. ഇവിടെ പറയാം, പാൻ എന്താണ്, ലാൻ എന്താണ്, വാൻ എന്താണ്, മാൻ എന്താണെന്നുള്ളത് ആദ്യം നമുക്ക് നോക്കിയതിന് ശേഷം ഇതിൻ്റെ ഉത്തരത്തിലേക്ക് കടക്കാം. നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 4 തരത്തിലുള്ള കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകളെ പറ്റിയിട്ട് നമുക്കിപ്പോൾ പഠിക്കാനുണ്ട്. അതിൽ എന്താണ് ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ LAN, അതായത് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് എന്താണെന്നുള്ളതൊക്കെ ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, ലോക്കൽ ഏരിയ നെറ്റ്വർക്കാണ് ലാൻ എന്ന് പറയുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ 4 നെറ്റ്വർക്കുകളെക്കുറിച്ചും പഠിച്ചതിന് ശേഷം അതിൻ്റെ ഉത്തരത്തിലേക്ക് കടക്കാം. അതാകുമ്പോൾ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാവും. ആദ്യം തന്നെ ഉത്തരത്തിലേക്ക് കടക്കുന്നില്ല, നോക്കുക. അപ്പോൾ എന്താണ് ലാൻ എന്ന് പറയുന്നത്? ലോക്കൽ ഏരിയ നെറ്റ്വർക്കാണ് ലാൻ എന്ന് കൊണ്ട് പറയുന്നത്. അങ്ങനെയെങ്കിൽ മാൻ എന്ന് വെച്ചാൽ എന്താണ്? മാൻ എന്ന് വെച്ചാൽ എന്താണ്? മാൻ അല്ലേ? മാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ metropolitan area network, metropolitan area network.
ലാൻ എന്ന് വെച്ചാൽ ലോക്കൽ ഏരിയ നെറ്റ്വർക്ക്, മാൻ എന്ന് വെച്ചാൽ മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക്. ഇനി വാൻ അല്ലേ, WAN എന്താണ്? Wide area network. Okay, wide area network. പിന്നെയോ പാൻ. പാൻ എന്ന് വെച്ചാൽ എന്താണ്? പാൻ നമ്പർ അല്ലേ, പെർമനന്റ് അക്കൗണ്ട് നമ്പർ അതാണോ? അല്ല. ഇവിടെ എന്താണ് നെറ്റ്വർക്കിൽ വരുമ്പോൾ പേഴ്സണൽ ഏരിയ നെറ്റ്വർക്ക് അല്ലേ. അപ്പോൾ L എന്ന് വെച്ചാൽ ലോക്കലാണെന്നും M എന്ന് വെച്ചാൽ മെട്രോപൊളിറ്റൻ ആണെന്നും W എന്ന് വെച്ചാൽ വൈഡ് ആണെന്നും P എന്ന് വെച്ചാൽ പേഴ്സണൽ ആണെന്നും മാത്രം നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി. ബാക്കി ഏരിയ നെറ്റ്വർക്ക് എന്നല്ലേ അല്ലേ. അപ്പോൾ എന്താണ് ലാൻ? Local area network. എന്താണ് മാൻ? Metropolitan area network. എന്താണ് വാൻ? Wide area network. എന്താണ് പാൻ? Personal area network. ഇനി ഓരോന്നും എന്താണ്, എങ്ങനെയൊക്കെയാണ് ഈ നെറ്റ്വർക്കുകളെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നതെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ നമുക്ക് ലാനിലേക്ക് കടക്കാം. ലോക്കൽ ഏരിയ നെറ്റ്വർക്കായിട്ടുള്ള ലാനിലേക്ക് കടക്കുമ്പോൾ എന്താണ് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കുക, വളരെ ചെറിയ മേഖലയിൽ മാത്രമായി, വളരെ ചെറിയ മേഖലയിൽ മാത്രമായി വ്യാപിച്ചു കിടക്കുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകളെയാണ് ലാൻ എന്ന് പറയുന്നത്. ഓക്കെ, വളരെ ചെറിയ എന്താണ് മേഖലയിൽ മാത്രമായിട്ട്, ഒരു ചിലപ്പോൾ ഒരു മുറിക്കുള്ളിലോ അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിനകത്തോ അത്തരത്തിൽ അല്ലേ, അത്തരത്തിലായിട്ട് ഒരു ചെറിയ മേഖലയിൽ മാത്രമായി വ്യാപിച്ചു കിടക്കുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകളെയാണ് ലാൻ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു 10 കമ്പ്യൂട്ടറുകൾ ഒരു ഓഫീസിലുണ്ടെങ്കിൽ ഈ 10 കമ്പ്യൂട്ടറുകളെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു നെറ്റ്വർക്കിലേക്ക്, പരസ്പരം ഒരേ കമ്പ്യൂട്ടറിലേക്ക് ഒരു ഇതിലേക്ക് നെറ്റ്വർക്കിലേക്ക് ബന്ധിപ്പിക്കുകയാണ്. ഓക്കെ, അത്തരത്തിൽ ഈ പറയുന്ന 10 കമ്പ്യൂട്ടറുകൾ ഒരു ഓഫീസിനകത്താണെങ്കിൽ അത്തരത്തിലുള്ള നെറ്റ്വർക്കുകളെ പറയുന്നതാണ് ലാൻ, ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. നോക്കുക, ഏതാനും മീറ്ററോ അല്ലെങ്കിൽ കിലോമീറ്ററോ വൃത്തപരിധിക്കുള്ളിലായിരിക്കും ഇവയുടെ പ്രവർത്തനമെന്ന് പറയുന്നത്. ചിലപ്പോൾ എത്രയായിരിക്കും? ഒരു 900 മീറ്റർ അല്ലേ, അല്ലെങ്കിലോ ഒരു 10 കിലോമീറ്ററിൽ താഴെയായിരിക്കും ഇവയുടെ വൃത്തപരിധി എന്ന് പറയുന്നത്. ഇതിനകത്ത് തന്നെ പരസ്പരം കമ്പ്യൂട്ടറുകളെയും ഡിവൈസുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ നെറ്റ്വർക്കുകളെയാണ് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നോക്കുക, അടുത്ത പോയിന്റ് നോക്കുക. ഓഫീസിലും സ്കൂളുകളിലും അല്ലേ, സ്കൂളുകളിലും അതുപോലെ റൂമിലും ഈ ലാൻ ശൃംഖല ഉപയോഗിക്കുന്നു. അതായത് ഒരു ഓഫീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 10 നില ബിൽഡിങ്ങിലാണ് ഒരു ഓഫീസ് കംപ്ലീറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നത് വെച്ചോ. ഈ 10 നിലയിലുള്ള കമ്പ്യൂട്ടറുകളെയും ഡിവൈസുകളെയൊക്കെ ഒരുമിച്ച് ഒരു നെറ്റ്വർക്കിലേക്ക് ബന്ധിപ്പിക്കുന്നു. അത്തരത്തിൽ ബന്ധിപ്പിച്ചിട്ടുള്ള ആ നെറ്റ്വർക്കിനെ പറയുന്നതാണ് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക്. എന്താണ് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക്? അതൊരു ഓഫീസിലാവാം, അല്ലെങ്കിൽ ഒരു സ്കൂളിലെ എല്ലാ ക്ലാസ് റൂമുകളിലും ഇപ്പോൾ ഡിജിറ്റലൈസ് ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ അത്തരത്തിൽ എല്ലാ ഡിവൈസുകളെയും തമ്മിൽ നെറ്റ്വർക്ക് വഴി പരസ്പരം ബന്ധിപ്പിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അത്തരത്തിൽ ആ ഒരു സ്കൂളിനകത്തെ മൊത്തം കൺട്രോൾ വരുന്നത് ഒരു സ്ഥലത്തു നിന്നായിരിക്കും, പക്ഷേ എല്ലാവരും പരസ്പരം ബന്ധിപ്പിച്ചിട്ടുണ്ടാവും. അത്തരത്തിലുള്ള നെറ്റ്വർക്ക്. അതുപോലെ തന്നെ റൂമിനകത്ത് തന്നെ നമ്മൾ പരസ്പരം എന്താണ് നമ്മുടെ കയ്യിലുള്ള ഒരു 2-3 കമ്പ്യൂട്ടറും മറ്റ് ഡിവൈസുകളുണ്ടെങ്കിൽ അവയെ കണക്ട് ചെയ്തിട്ടുണ്ടാവും. അങ്ങനത്തിൽ ഒരു ഓഫീസിലോ സ്കൂളിലോ റൂമിലോ അല്ലെങ്കിൽ ഒരു കോളേജിലെ ഒരു ക്യാമ്പസിനകത്തോ ഇത്തരത്തിൽ ശൃംഖല ഉപയോഗിക്കുന്നത് എന്താണ്? ലോക്കൽ ഏരിയ നെറ്റ്വർക്കുകളാണ്. ഇത്തരത്തിൽ ലാൻ നെറ്റ്വർക്കിൻ്റെ നിയന്ത്രണവും പരിപാലനവും ഒരു വ്യക്തിയുടെയോ ഒരു സ്ഥാപനത്തിൻ്റെയോ ഉടമസ്ഥതയിലായിരിക്കും. ഇപ്പോൾ റൂമിനകത്ത് അല്ലേ, ഒരു ഓഫീസിൽ ചെറിയൊരു ഓഫീസർ റൂം, ഒറ്റമൊരു റൂമിലുള്ളൊരു ഓഫീസാണെങ്കിൽ, ഇപ്പോൾ ഒരാൾ നടത്തുന്നൊരു സ്ഥാപനമാണെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഇതിലായിരിക്കും, അണ്ടറിലായിരിക്കും അതുണ്ടാവുക. അതല്ല ഒരു ക്യാമ്പസിനകത്താണെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ എന്താണ് ഒരു വലിയൊരു ഓഫീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പരിപാലിക്കുന്നതായിരിക്കും ഒരു വ്യക്തിയോ അല്ലെങ്കിൽ അതിൻ്റെ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥതയിലോ ആയിരിക്കും, ആ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥതയിലോ ആയിരിക്കും. ഓക്കെ, അതായത് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് ഒരു ചെറിയ രീതിയിൽ എന്നാൽ ഒരുപാട് ഒരു ക്യാമ്പസ്, ഒരു ഓഫീസ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെയാണ് ഈ ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ലോക്കൽ ഏരിയ നെറ്റ്വർക്കിലെ കമ്പ്യൂട്ടിങ്ങിനുള്ള ഉപകരണങ്ങൾ ഒരു കെട്ടിടത്തിലോ ഓഫീസിലോ മുറിക്കുള്ളിലോ ആയിരിക്കും പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നത് അല്ലേ. അതായത് ഇവിടെയുള്ള സാധനം വേറൊരു സ്ഥലത്ത് നിന്നല്ല ബന്ധിപ്പിക്കുന്നത്, ഒരു ഓഫീസിലാണെങ്കിൽ ഓഫീസിൽ തന്നെ ആയിരിക്കും ഈ പരസ്പരം ഈ ഡിവൈസുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സാധനങ്ങളെല്ലാം ഒരു ഓഫീസിനകത്ത് അല്ലെങ്കിൽ ഒരു ക്യാമ്പസിനകത്ത് തന്നെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ. അതായത് ഈ ഒരു പോയിന്റ് നിങ്ങൾ പഠിച്ചാൽ മതി. ഓഫീസിലും സ്കൂളിലും റൂമിലും ഒക്കെ ലാൻ ശൃംഖല ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഇത്തരത്തിൽ പരസ്പരം നെറ്റ്വർക്കുകൾ ബന്ധിപ്പിക്കുന്ന, കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നെറ്റ്വർക്കുകൾ, അത്രയും കാര്യം മനസ്സിലാക്കി വെച്ചാൽ മതി. ഇവിടെ മറ്റൊരു കാര്യം, വളരെ ചെറിയ മേഖലയിൽ മാത്രമായിട്ടാണ് ഇത് വ്യാപിച്ച് കിടക്കുന്നത്. ഏകദേശം 10 കിലോമീറ്ററിൽ താഴെ, അത്രയും മനസ്സിലാക്കിയാൽ മതി. ക്ലിയർ അല്ലേ? അപ്പോൾ അതാണ് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് മാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു നഗരത്തിലെയോ കുറച്ച് വലിയ മേഖലയിലെയോ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നെറ്റ്വർക്കുകളാണ് മാൻ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ലാൻ എന്ന് പറയുന്ന ഒരു ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഒരു ഓഫീസിനകത്തുള്ള കമ്പ്യൂട്ടറുകളെ തമ്മിലോ അല്ലെങ്കിൽ ഡിവൈസുകളെ തമ്മിലോ ബന്ധിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറഞ്ഞത്? ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞെങ്കിൽ, ഒരു നഗരത്തിനകത്തിലെ, ഒരു നഗരം എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും, ഒരുപാട് ഓഫീസുകളുണ്ടാവും, ഒരുപാട് ഷോപ്പുകളുണ്ടാവും അല്ലേ, ഒരുപാട് എന്താണ് കാര്യങ്ങൾ അവിടെ ഉണ്ടാവും അല്ലേ, വീടുകളുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ ഇവിടെയുള്ള ഡിവൈസുകളെ തമ്മിൽ എന്ത് ചെയ്യുന്നുണ്ട്? ബന്ധിപ്പിക്കുന്ന എന്താണ് തമ്മിൽ ബന്ധിപ്പിക്കുന്ന നെറ്റ്വർക്കുകളെയാണ് മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു നഗരത്തിലെയോ കുറച്ച് വലിയ മേഖലയിലെയോ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നെറ്റ്വർക്കാണ് മാൻ അല്ലേ. നഗരം എന്ന് നിങ്ങൾ ആലോചിച്ച് വെച്ചാൽ മതി അല്ലേ. മറ്റേത് ഓഫീസ് അല്ലെങ്കിൽ ഒരു ക്യാമ്പസ്, സ്കൂൾ എന്നൊക്കെ പറയുമ്പോൾ അതൊരു ലോക്കൽ ഏരിയ നെറ്റ്വർക്കാണ്. ഒരു സ്ഥാപനമാണെങ്കിൽ ആ ഒരു സ്ഥാപനത്തിനകത്ത്, ഒരു റൂമിനകത്താണെങ്കിൽ അങ്ങനെ അല്ലേ. പക്ഷേ ഇത് റൂമിനകത്തെന്ന് പറയുമ്പോൾ കുറേ കമ്പ്യൂട്ടറുകളെയാണ്. ഇതിനെ തന്നെ നമ്മൾ വേറൊരു കാര്യം കൂടി പഠിക്കുമ്പോൾ കൺഫ്യൂഷൻ വരരുത്. അതിനാണ് ഓഫീസിൽ നിന്ന് നിങ്ങൾ പഠിച്ചു വയ്ക്കുക അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് പഠിച്ചു വയ്ക്കുക. ലോക്കൽ ഏരിയ നെറ്റ്വർക്കിൻ്റെ കേസിൽ മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് എന്ന് പറയുമ്പോൾ ഉദാഹരണം നോക്കുകയാണെങ്കിൽ കേബിൾ വയറുകൾ, ഇപ്പോൾ നമ്മൾ ഡിഷൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കേബിളുകളല്ലേ. കേബിളുകൾ എന്ന് പറയുമ്പോൾ ഒരു നഗരത്തിൽ ഒരാളായിരിക്കും അതിൻ്റെ കൺട്രോൾ എല്ലാവിടേക്കും പരസ്പരം എന്താണ് ബന്ധിപ്പിക്കുന്നത്. ആ കേബിൾ വഴി നമുക്ക് ഇൻ്റർനെറ്റ് ലഭിക്കുന്നുണ്ട് അല്ലേ, കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ അതൊരു ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. ഒരു നഗരത്തിലെയോ കുറച്ച് വലിയ മേഖലയിലെയോ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നെറ്റ്വർക്കാണ് മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. ഈ മാനിൻ്റെ വൃത്തപരിധി വ്യാപിച്ചു കിടക്കുന്നത് 100 കിലോമീറ്റർ വരെയായിരിക്കും. ഓക്കെ, നമ്മൾ 10 കിലോമീറ്ററിൽ താഴെയാണ് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞു അല്ലേ. എന്നാൽ 10 കിലോമീറ്ററിന് മുകളിൽ മുതൽ 100 കിലോമീറ്റർ വരെ എന്ത് വ്യാപിച്ച് കിടക്കുന്നുണ്ട്? ഈ പറയുന്ന മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് അല്ലെങ്കിൽ ഈ മാൻ വ്യാപിച്ച് കിടക്കുന്നുണ്ട്.
മാനിൻ്റെ ഉടമസ്ഥതയും നിയന്ത്രണവും ചിലപ്പോൾ ഒരു വലിയ സ്ഥാപനത്തിൻ്റെ ആവാം, അതല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെയോ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ഈ മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്കിൻ്റെ എന്താണ് കൈകാര്യം ചെയ്യുന്നത് ഒന്നില്ലെങ്കിൽ ഒരു സ്ഥാപനമാവാം, അതല്ലെങ്കിൽ ഗവൺമെൻറ് ആയിരിക്കാം. ഓക്കെ, അത് ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ മതി. അപ്പോൾ എന്താണ് മാൻ എന്ന് പഠിച്ചു വയ്ക്കുക, അതിൻ്റെ ഫുൾ ഫോം മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്കാണ്. അപ്പോൾ ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് എന്താണെന്ന് നോക്കി, മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് എന്താണെന്ന് നോക്കി. ഇനി നമുക്ക് നോക്കാനായിട്ട് വൈഡ് ഏരിയ നെറ്റ്വർക്ക്, വാൻ അല്ലേ, വൈഡ് ഏരിയ നെറ്റ്വർക്ക് അല്ലെങ്കിൽ വാൻ 100 കിലോമീറ്റർ പരിധിക്കും അപ്പുറം പ്രവർത്തനം വ്യാപിച്ച് കിടക്കുന്ന നെറ്റ്വർക്കിനെയാണ് എന്തെന്ന് പറയുന്നത്, വാൻ എന്ന് പറയുന്നത്. WAN വൈഡായിട്ട് കിടക്കുകയാണ് അല്ലേ. ഓക്കെ, വൈഡായിട്ട് കിടക്കുകയാണ്, അതായത് അതിവിശാലമായ മേഖലകളായി വ്യാപിച്ച് കിടക്കുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകളെയാണ് വാൻ എന്ന് പറയുന്നത്. ഓക്കെ, അതിവിശാലമായിട്ട് ഇൻ്റർനെറ്റ്, നമുക്ക് ഇൻ്റർനെറ്റ് എന്താണ്, ഇൻ്റർനെറ്റ് വിശാലമായിട്ട് കിടക്കാനല്ലേ, മൊത്തമായിട്ട് അതൊരു വൈഡ് ഏരിയ നെറ്റ്വർക്കായിട്ട് നമുക്ക് പറയാൻ പറ്റില്ലേ. ഓക്കെ, നോക്കുക. അപ്പോൾ അതിവിശാലമായ മേഖലകളായി വ്യാപിച്ചു കിടക്കുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകളാണ് വാൻ എന്ന് പറയുന്നത്. വളരെ വേഗത്തിലും കൃത്യതയോടുകൂടി ചെലവ് കുറഞ്ഞ രീതിയിൽ വിവരങ്ങൾ കൈമാറാൻ ഈ വാൻ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ വാനാണ് ഇൻ്റർനെറ്റ്. കണ്ടോ, ലോകത്തിലെ ഏറ്റവും വലിയ വാൻ ഏതാണെന്ന് ചോദിച്ചാൽ വൈഡ് ഏരിയ നെറ്റ്വർക്ക് ഏതാണ്? ഇൻ്റർനെറ്റാണ് അല്ലേ. ഇൻ്റർനെറ്റാണ്. ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്കറിയുന്നുണ്ട് അല്ലേ. എന്തുകൊണ്ടാണ് ഇൻ്റർനെറ്റ് ഉള്ളത്? കൊണ്ടാണ്, ഇൻ്റർനെറ്റിൻ്റെ സഹായത്തിലാണെന്ന കാര്യം മനസ്സിലാക്കി വെക്കുക. ഓക്കെ, സാറ്റലൈറ്റൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇൻ്റർനെറ്റ് നമ്മളൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ലോകത്തിലെ ഏറ്റവും വലിയ വാൻ വൈഡ് ഏരിയ നെറ്റ്വർക്കാണ് ഇൻ്റർനെറ്റ് എന്ന് പറയുന്നത്. ജസ്റ്റ് ഒരു ഉദാഹരണം പഠിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ 100 കിലോമീറ്ററിൽ അപ്പുറം പരിധിയിലുണ്ടായിരിക്കും ഏതെന്ന് പറയുന്നത്, വാൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് എന്താണെന്ന് നോക്കി, മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് എന്താണെന്ന് നോക്കി, വൈഡ് ഏരിയ നെറ്റ്വർക്ക് നോക്കി. ഇനി പാൻ എന്താണ്? Personal area network. നോക്കുക, ആ വാക്ക് ആ ഒരു ഇതിനകത്ത് തന്നെ ഉണ്ട്. പാൻ എന്താണ്? Personal area network. അതായത് പേഴ്സണൽ എന്ന വാക്കിൽ തന്നെയുണ്ട്. ഒരു വ്യക്തിയുടെ കൈവശമുള്ള വ്യത്യസ്ത ഉപകരണങ്ങൾ തമ്മിൽ ബന്ധിപ്പിച്ച ആശയവിനിമയം സാധ്യമാക്കുന്ന നെറ്റ്വർക്കുകളാണ് പേഴ്സണൽ ഏരിയ നെറ്റ്വർക്ക് അഥവാ പാൻ. ഇപ്പം എൻ്റെ കയ്യിൽ കുറച്ചധികം ഡിവൈസുകളുണ്ട്. ഓക്കെ, ഇപ്പോൾ മൊബൈൽ ഫോണുണ്ട്. ഈ മൊബൈൽ ഫോണിന് നമുക്ക് ബ്ലൂടൂത്ത് വഴി എന്ത് ചെയ്യുക, ഹെഡ്സെറ്റുമായിട്ട് കണക്ട് ചെയ്തിട്ട് പരസ്പരം കണക്ട് ചെയ്യാം അല്ലേ. അപ്പോൾ എൻ്റെ പേഴ്സണലായിട്ടുള്ള എൻ്റെ ആവശ്യങ്ങൾക്ക് എൻ്റെ ഉപകരണങ്ങളെ ഞാൻ പരസ്പരം ബന്ധിപ്പിക്കുന്ന ആ നെറ്റ്വർക്കുകളെ പറയുന്നതാണ് പേഴ്സണൽ ഏരിയ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. അത് പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഏതാനും മീറ്റർ വൃത്തപരിധിക്കുള്ളിൽ മാത്രമേ ഇത് വ്യാപിച്ച് കിടക്കുള്ളൂ. ഇപ്പോൾ ഉദാഹരണം ബ്ലൂടൂത്ത് ഡിവൈസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം എന്താണ് നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ബ്ലൂടൂത്ത് ഡിവൈസുകൾ 10 മീറ്ററൊക്കെ ആയിരിക്കും അതിൻ്റെ വൃത്തപരിധി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഏതാനും മീറ്ററുകളായിരിക്കും ഇത്തരത്തിലുള്ള പേഴ്സണൽ ഏരിയ നെറ്റ്വർക്കുകളുടെ വൃത്തപരിധി. ഇത് നമ്മൾ USB കേബിളുകൾ വഴി നമുക്ക് നെറ്റ്വർക്ക് മറ്റേ കമ്പ്യൂട്ടർ ഡിവൈസുകൾ തമ്മിൽ കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യാം. അത്തരത്തിൽ പല രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെല്ലാം എന്താണ് ഏതാനും മീറ്ററുകൾ വരെ എന്താണോ അതിനുള്ള വൃത്തപരിധി ഉള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ പേഴ്സണൽ ഏരിയ കമ്പ്യൂട്ടറിൽ ജസ്റ്റ് അത്രേ പഠിക്കാനുള്ളത്. നമ്മൾക്ക് മെയിനായിട്ട് ചോദിക്കുന്നത് ലോക്കൽ ഏരിയയെ പറ്റിയിട്ടും മെട്രോപൊളിറ്റൻ അഥവാ വൈഡ് ഏരിയ അങ്ങനെയൊക്കെയാണ്. പേഴ്സണൽ ഏരിയ ഇതുവരെ ചോദിച്ച് കണ്ടിട്ടില്ല, ഇനി ശ്രദ്ധയിൽപ്പെടാതെ ആയിരിക്കും, ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവും, എനിക്കറിയില്ല. ഇനി നമുക്ക് നേരെ എവിടേക്ക് വരാം, നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് വരാം.
ഓക്കെ, ക്വസ്റ്റ്യനിലേക്ക് വരാം. നോക്കൂ, ഒരു കെട്ടിടത്തിൻ്റെയോ ഓഫീസിൻ്റെയോ ഉള്ളിലുള്ള കമ്പ്യൂട്ടറുകളെ തമ്മിൽ പരസ്പരം ബന്ധിക്കുന്ന നെറ്റ്വർക്ക് ഏതാണ്? ഇനി ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്തേ നോക്കട്ടെ. നിങ്ങൾക്കറിയോ? നമ്മൾ ഇത്ര നേരം പറഞ്ഞില്ലേ, ഇത് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഏതാണെന്ന് അല്ലേ? നിങ്ങൾക്ക് കിട്ടി ഒരു കെട്ടിടത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു കെട്ടിടത്തിനകത്തൊരു ബിൽഡിങ്ങിനകത്ത്, അല്ലെങ്കിൽ കേട്ടോ ഓഫീസിൻ്റെയോ, ഓഫീസ് എന്ന് പറഞ്ഞാൽ തന്നെ ആ ബിൽഡിങ്ങിനകത്ത് ആ കെട്ടിടത്തിൽ ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ടാവും അല്ലേ? ആ ഓഫീസിലുള്ള കമ്പ്യൂട്ടറുകളെ തമ്മിൽ പരസ്പരം ബന്ധിക്കുന്ന അല്ലെങ്കിൽ ഡിവൈസുകളെ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന നെറ്റ്വർക്ക് ഏതാണ്? അത് ലോക്കൽ ഏരിയ നെറ്റ്വർക്കുകളല്ലേ? Option B local area network അഥവാ ലാൻ. ഇതിൻ്റെ ഫുൾ ഫോം നിങ്ങൾ പഠിച്ചു വെക്കണം. എന്താണ് പാൻ എന്ന് വെച്ചാൽ പേഴ്സണൽ ഏരിയ നെറ്റ്വർക്ക്, ലാൻ എന്ന് വെച്ചാൽ ലോക്കൽ ഏരിയ നെറ്റ്വർക്ക്, വാൻ എന്ന് വെച്ചാൽ വൈഡ് ഏരിയ നെറ്റ്വർക്ക്, മാൻ എന്ന് വെച്ചാൽ മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക്. ഇങ്ങനെ നിങ്ങൾ പഠിച്ചു വെക്കുക, കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? സോ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകളെ പറ്റിയിട്ട് വളരെ ഈസിയാണ്. ഇതിൻ്റെ ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വേറെ മുൻകാല ചോദ്യം എടുത്തിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. എല്ലാ ടോപ്പിക് വൈസ് സിലബസിൽ പറയുന്ന ടോപ്പിക്കുകളാണെങ്കിലും നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എന്താണ് കൃത്യമായിട്ട് പഠിക്കാനായിട്ട് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.